വളരെ കുറച്ച് കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച നടിയാണ് വിന്ദുജ മേനോൻ. ഇപ്പോൾ അഭിനയത്തിൽ വിന്ദുജ സജീവമല്ല. താരങ്ങൾ പങ്കെടുക്കുന്ന ചില പരിപാടികളിൽ മാത്രമാണ് വിന്ദുജയെ കാണാനുള്ളത്. ഒന്നാനാം കുന്നിൽ ഓരടിക്കുന്നിൽ എന്ന സിനിമയിൽ ബാലതാരമായിട്ടായിരുന്നു വിന്ദുജ ആദ്യമായി അഭിനയത്തിലെത്തിയത്. സ്കൂൾ കലോത്സവങ്ങളിൽ കലാതിലകമായ താരം പിന്നീടാണ് സിനിമയിലെത്തുന്നത്. പിന്നീട് നാടകത്തിലും അഭിനയിച്ച വിന്ദുജ മേനോൻ നൊമ്പരത്തിപ്പൂവ്, ഞാൻ ഗന്ധർവൻ, പിൻഗാമി, പവിത്രം, സമുദായം തുടങ്ങി വളരെ കുറച്ചു ചിത്രങ്ങളിൽ മാത്രമാണ് അഭിനയിച്ചിട്ടുള്ളത്. 2016-ൽ പുറത്തിറങ്ങിയ ആക്ഷൻ ഹീറോ ബിജുവിലാണ് വിന്ദുജ അവസാനമായി അഭിനയിച്ചത്. വിന്ദുജയുടെ കരിയറിലെ തന്നെ ഏറ്റവും നല്ല കഥാപാത്രവും മികച്ചതും പ്രേക്ഷക ശ്രദ്ധ നേടിയ കഥാപാത്രവും പവിത്രം എന്ന മോഹൻലാൽ ചിത്രത്തിലെ മീനാക്ഷിയായിരുന്നു. ലാൽ ആരാധകരെ കണ്ണീരണിയിച്ച ഈ ചിത്രം താരത്തിന്റെ കരിയറിലെ തന്നെ പുതിയ ഒരു വെളിച്ചമായിരുന്നു. ചേട്ടച്ചന്റെ സ്വന്തം പെങ്ങളായെത്തിയ വിന്ദുജയെ ആരും മറക്കില്ല. അവസാനം ചേട്ടച്ചന്റെ മനസ്സിനെ വരെ തകർക്കാൻ കഴിയുന്ന അഭിനയം താരം കാഴ്ചവെച്ചു. ഏറെ പ്രശംസ ലഭിച്ച കഥാപാത്രമായിരുന്നു മീനൂട്ടി. കരിയറിലെ തന്നെ മികച്ചതും തനിക്കിഷ്ടപ്പെട്ടതുമായ കഥാപാത്രമായിരുന്നു അതെന്നും വിന്ദുജ തന്നെ പറയുന്നു. നടി എന്നതിലുപരി നല്ല ഒരു നർത്തകി കൂടിയാണ് വിന്ദുജ. ഇപ്പോൾ തന്റെ വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. ഇപ്പോഴും വളരെ സുന്ദരിയായിട്ടാണ് താരം ഇരിക്കുന്നത്. എന്താണ് ഇതുപോലെ ഇരിക്കാൻ കാരണമെന്ന ചോദ്യത്തിന്, എവിടെയെങ്കിലും പോയാൽ ഡാൻസ് അന്നും ഇന്നും എന്നോടൊപ്പം തന്നെ കൂടെയുണ്ട്. മാത്രമല്ല, എന്ത് പ്രശ്നം വന്നാലും തന്നെത്താൻ സമാധാനിപ്പിക്കാനും ഹാപ്പിയാകാനും ഞാൻ ശ്രമിക്കും. മാക്സിമം നെഗറ്റീവുകൾ ഒഴിവാക്കും. ഇതൊക്കെയാണ് ഇങ്ങനെ ഇരിക്കുന്നതിന്റെ കാരണം. തനിക്ക് സൗന്ദര്യം ലേശം കൂടിയതിനാൽ തന്നെ മകൾക്ക് നല്ല അസൂയ ഉണ്ടായിട്ടുണ്ട്. എവിടെയെങ്കിലും പോയാൽ എന്റെ മകളെ കണ്ട് അനിയത്തിയാണോ എന്ന് ഒരുപാട് പേർ ചോദിച്ചിട്ടുണ്ട്. 15 വയസ്സ് വരെ മകൾക്ക് അതിൽ വിഷമവും കുശുമ്പും ഉണ്ടായിരുന്നു. ഇതാണ് മകൾ എന്ന് പറയുമ്പോൾ അയ്യോ ഇത്ര വലിയ മകളോ എന്ന് ചോദിക്കുമായിരുന്നു. രാജേഷ് കുമാർ എന്നാണ് ബിന്ദുജയുടെ ഭർത്താവിന്റെ പേര്. മകൾ നേഹ. സന്തൂർ മമ്മി എന്നൊക്കെ ആളുകൾ വിളിക്കാറുണ്ട്. കേരള നാട്യ അക്കാദമിയുടെ സ്ഥാപകയായ കലാമണ്ഡലം വിമല മേനോന്റെ മകളാണ് ബിന്ദുജ. വിവാഹശേഷം ഭർത്താവ് രാജേഷ് കുമാറിനും മകൾ നേഹയ്ക്കുമൊപ്പം മലേഷ്യയിലാണ് ബിന്ദുജ താമസമാക്കിയിരിക്കുന്നത്. കേരള നാട്യ അക്കാദമിയിൽ ഡാൻസ് അധ്യാപികയായും ബിന്ദുജ പ്രവർത്തിക്കുന്നുണ്ട്. അഭിനയത്തിൽ സജീവമല്ലെങ്കിലും നൃത്തവുമായി പല പ്രോഗ്രാമുകളും താരം ചെയ്യുന്നുമുണ്ട്.